ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഞാൻ കുറേ കേട്ടോ വ്ളോഗൊക്കെ ഇട്ടിട്ട് ഇന്നൊരു വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചാണ്. ഇപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ ഹിന്നൂസിന്റെ സ്കൂളിലേക്കൊന്ന് പോവുകയാണ്. ഞാനും ഹിബമോളും കൂടെയാണ് കേട്ടോ സ്കൂളിലേക്ക് പോണത്. അവളെ ബുക്ക് വാങ്ങിയിട്ടില്ല, അപ്പോൾ ബുക്കൊക്കെ ഒന്ന് വാങ്ങാൻ വേണ്ടിയിട്ടൊന്ന് പോവുകയാണ്. അപ്പം നമുക്ക് ഹിന്നൂസിന്റെ സ്കൂളിലൊക്കെ ഒന്ന് എത്തിയിട്ട് കാണാം. വെള്ളം കൊണ്ടുപോവാണ്, സ്കൂളിലേക്ക് പോവല്ലേ, എപ്പോഴാണ് പോരുകയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ബുക്ക് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വെള്ളക്കുപ്പിയൊക്കെ ഇരുന്നോട്ടെ വിചാരിച്ചിട്ടേ ബാഗിൽ കുപ്പി വെള്ളമൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങൾ സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. സ്കൂളിലെത്തിയതാ, പുസ്തകമൊക്കെ വാങ്ങിയിട്ടതാ ഞങ്ങൾ വീണ്ടും തിരിച്ചു പോരുകയാണ് കേട്ടോ. അങ്ങനെ ഇതപ്പോൾ ഞങ്ങൾ നോ സ്കൂളിലൊക്കെ പോയി തിരിച്ച് വന്നിട്ടോ. നാസിനെ ഇതിന്റെ ഉള്ളിലിട്ട് പൂട്ടിയിട്ട് പോയതാണ്. ഓൻ ഞങ്ങൾ പോയതും വന്നതൊന്നും അറിഞ്ഞിട്ടില്ല. ഇപ്പോഴും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ അതാ ഇന്നോസിന്റെ പുസ്തകങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ കിട്ടിയിട്ട് ഇന്നോസിനെ അപ്പൊക്കെ ഒന്ന് വിളിച്ചു. ഒക്കെ പുസ്തകങ്ങൾ, രണ്ടാം ക്ലാസ്സിലെ പുസ്തകങ്ങൾ ഏതൊക്കെ പുസ്തകങ്ങളാണെന്ന് അറിയാനായിട്ട് ഭയങ്കര സ്വൈരക്കേട്. എന്നിട്ട് വണ്ടിയിൽ നിന്ന് തന്നെ പുസ്തകമൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ പുസ്തകങ്ങൾ ഇപ്പോൾ ഇതൊക്കെ പൊതിയാനുള്ള പൊതിയും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കണം. അപ്പോൾ സ്കൂളിലെ നോട്ട്ബുക്കും സ്കൂളിലെയും മദ്രസയിലെയും ബുക്കൊക്കെ ഇപ്പോൾ വാങ്ങി. മുമ്പ് തന്നെ ചോറും പയറുപ്പേരിയൊക്കെ ആക്കിയിട്ട് കറിയൊന്നും വെച്ചിട്ടില്ല, അതിനൊന്നും ടൈം ഇട്ടിട്ടില്ല. ഒൻപതര ആയപ്പോഴേക്കും പോയിട്ടുണ്ടല്ലോ. പിന്നെ അതിന് മുമ്പ് ഇതൊക്കെ കഴുകി വെച്ച് പോയതാണ്. കഴുകിയിട്ട് തുടച്ച് വെച്ചതാണ് കേട്ടോ. ഈ മാങ്ങയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ്. അപ്പോൾ ഇതുകൊണ്ടൊന്ന് എണ്ണമാങ്ങ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ അതും കൂടെ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴുകി തുടച്ച് വെച്ചതാണ് കേട്ടോ ഈ മാങ്ങ. അതേപോലെ മുളക് കഴുകിയിട്ട് വറ്റൽമുളക് ഉണ്ട് കഴുകി വെച്ചതാണ്. കറിവേപ്പില കഴുകിയിട്ടൊക്കെ വെച്ചതാണ് കേട്ടോ. കുറച്ച് എണ്ണ മതി കേട്ടോ, കൂടുതൽ എണ്ണയൊന്നും വേണ്ട, കുറച്ച് ഈ ഒരു എണ്ണ മതി. അതിനാണ് ചെറിയ കുപ്പി വാങ്ങിയിട്ടുള്ളത്. നമുക്ക് ഈ എണ്ണമാങ്ങ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിങ്ങനെ ഉണ്ടാക്കി വെച്ചാലേ ഒരു വർഷം വരെ കേടാവാതെ എടുത്ത് വെക്കാം കേട്ടോ. നമുക്ക് മാങ്ങ ഇല്ലാത്ത കാലത്തൊക്കെ ഇതെടുത്ത് കൂട്ടാം, കഞ്ഞിക്കും ചോറിന്റെ ഒക്കെ കൂടെ കൂട്ടാം കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ എണ്ണമാങ്ങ ഉണ്ടാക്കാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചതാ പറഞ്ഞതാണല്ലോ. അപ്പം ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. മാങ്ങ ഇല്ലാത്ത കാലത്തൊക്കെ ഇങ്ങനെ തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. ഇതിങ്ങനെ പച്ചനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇതാ അതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ടാട്ടോ. സുർക്കിയൊന്നും വേണ്ട കേട്ടോ ഇതിന്, അങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു പാത്രത്തിൽ തന്നെ ഇട്ട് വെക്കുകയാണ്. ഇത് ഫുള്ളായിട്ടൊന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. ഇത് പിന്നെ ഞാൻ ഇന്നലെ രാത്രിക്ക് കഴുകി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇവിടുത്തപ്പാൻ്റെ അൻവർക്കാൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ ഭാര്യ മരിച്ചിരുന്നു, ഇവിടുത്തെ ഇളയമ്മ. അപ്പോൾ ഇന്നലെ രാത്രിക്കൊക്കെ ഞങ്ങൾ അവിടെ പോയിരുന്നു, മൗലൂദിനൊക്കെ കൂടാൻ. പിന്നെ വന്നപ്പോൾ രാത്രി പത്ത് മണിയൊക്കെ കഴിഞ്ഞിരിക്കും. പിന്നെ ഇത് നാളെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ അടച്ച് വെച്ച് കഴുകി ഒക്കെ തുടച്ച് വെച്ചതായിരുന്നു. ഒക്കെ അടച്ച് വെച്ച് പിന്നെ ഇപ്പം ഇന്ന് രാവിലെ ഇപ്പം ഇന്നോസിൻ്റെ പുസ്തകവും ഒക്കെ കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുന്നതിന് ശേഷം അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഈ അണ്ടി വെച്ചിട്ട് പുളിങ്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഞാൻ കറി വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ രാജി പോയപ്പോൾ ചെമ്മീനും ഒക്കെ ഇട്ടിട്ട് ചെമ്മീനും വാങ്ങിയിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണല്ലോ, ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചാൽ പോയപ്പോൾ പറയാനും മറന്നു. അപ്പോൾ ഈ മൂന്നാല് മാങ്ങയുടെ അണ്ടിട്ടുങ്ങാണ്ട് പുളിങ്കറി ഉണ്ടാക്കാം. ഇനിയിപ്പോൾ ചെമ്മീനിടാതെ കറി ഉണ്ടാക്കാം. അപ്പോൾ അതിട്ടിട്ട് എനിക്ക് ചെമ്മീൻ ഇട്ടിട്ട് വെക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പോയപ്പോൾ കടയിൽ പോയപ്പോൾ പറയാനും മറന്നു, ഫോണും കൊണ്ടുപോയിട്ടില്ല. ഇപ്പോൾ ചെമ്മീനില്ലാതെ ഉണക്ക ചെമ്മീനില്ലാതെ കറി ഉണ്ടാക്കണം. മാങ്ങ ഇട്ടിട്ട് ഉണക്ക ചെമ്മീനിട്ട് വെച്ച കറി നല്ല ടേസ്റ്റാണല്ലോ അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ ഞാനും ഹിബൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ആ കറി കൂട്ടും. ആജിക്ക് പിന്നെ മീനൊന്നും ഇഷ്ടമല്ല. പിന്നെ സ്പോടല്ല, എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ആ ഉള്ളിൽ ഇതിൻ്റെ സൈഡിലത്തതൊന്നും വേണ്ട കേട്ടോ, ഇങ്ങനെയൊന്നും ചെത്തിയെടുക്കണ്ട. ഇത് വാ ഈ തോലോട് കൂടിയിട്ടുള്ളത് ഇങ്ങനെ ചെത്തിയെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഞാൻ പൊരിക്കാൻ വേണ്ടി ഇതാ ഇതുപോലത്തെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഇതാ ചെറിയൊരു കുപ്പി എണ്ണ ഉണ്ടല്ലോ, ഇതാ ഇതിനായിട്ട് വാങ്ങിയതാണ്, ചെറിയ കുപ്പി തന്നെ വാങ്ങിയത്. പിന്നെ ആവശ്യമൊന്നുമില്ല, അപ്പോൾ ഇത്ര മതി വിചാരിച്ചിട്ട് ഇത് വാങ്ങിയതാണ് കേട്ടോ. നമുക്കിത് ആ ചട്ടിക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് ഫുള്ളായിട്ട് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. പിന്നെ അത് മാങ്ങ ആദ്യം നമുക്ക് കറിവേപ്പിലയും മുളകൊക്കെ ഒന്ന് വറുത്തെടുക്കാം. നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. ഇത് എണ്ണയിലൊന്ന് വറുത്തെടുത്താൽ നല്ലൊരു സ്മെല്ലാണ്.
ഇതിലൊരു പത്തിരുപത്തഞ്ച് മുളകുണ്ട് കേട്ടോ, ഉണക്കമുളക്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് ചേർക്കാം. ഇതൊന്ന് മുരിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് എണ്ണയിൽ വറുക്കാം. ഏകദേശമൊക്കെ ഒന്ന് മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റട്ടെ. എണ്ണയിൽ തന്നെ ഇരുന്നപ്പോൾ ദേ കരിഞ്ഞു പോകും. ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കണ്ട കേട്ടോ. ഒരു മുളക് കരിഞ്ഞു തോന്നുന്നു. നമുക്കിതാ ഈ മുറിച്ച് വെച്ച മാങ്ങ ഉണ്ടല്ലോ, ഇതൊന്ന് പൊരിച്ചെടുക്കാം. ഇതിൻ്റെ ഈ തൊലിയുടെ ഒക്കെ കളർ മാറുന്നത് വരെ ഒന്ന് എണ്ണയിൽ തന്നെ കിടക്കട്ടെ. അപ്പോൾ ഇതാ ഈ തൊലി ഒക്കെ ഒന്നേ ഇതിൽ ഈ മാങ്ങയുടെ കളർ ഇതാ പച്ച കളറൊക്കെ മാറിയിട്ട് ഈ ഒരു കളറായി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റണം.
ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ ഞാനൊരു നാല് മാങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. മാങ്ങ റെഡിയാണ് സമയത്ത് ഞാനിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ച് കൊണ്ടിട്ടെ. ഇത് ഏകദേശം അയക്കണം കേട്ടോ, ഇത് കോരാനായിട്ടുണ്ട്. ഇത് കോരി മാറ്റും ചെയ്യാം.
ഞാനിത്
പൊടിച്ച് കൊടുന്നിട്ടുണ്ട് കേട്ടോ, കാണുന്നില്ലത്. നമുക്ക് ഈ ചട്ടിയൊന്ന് മാറ്റണം. ഈ ചട്ടി മാറ്റിയിട്ട് വേറൊരു ചട്ടി വെക്കണം. ഈ എണ്ണ ഒഴിവാക്കിയാലും മതി കേട്ടോ. ഞാൻ വേറെ ചട്ടി വെക്കുകയാണ്. നമുക്ക് ഈ പൊടി ഇതിക്കിടാം. പിന്നെ അതിലേക്ക് ഇതാണ് ഉലുവപ്പൊടിയാണ് കേട്ടോ. നമ്മൾ മാങ്ങ എത്ര എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കുക. പിന്നെ ഒരു കളർ കിട്ടാൻ വേണ്ടി കാശ്മീരി മുളക് പൊടി കുറച്ചും കൂടെ എരിവിന് സാ അതൊരു ടേബിൾ സ്പൂണേ ചേർക്കണുള്ളൂ. കാരണം വറ്റൽമുളക് നമ്മൾ ചേർത്തിയതാണല്ലോ. കുറച്ച് മഞ്ഞൾപ്പൊടി അര ടീസ്പൂണേ ചേർത്തിയിട്ടുള്ളൂ.
കുറച്ച് മഞ്ഞൾപ്പൊടി,
അതിലേക്ക് കായപ്പൊടി ചേർക്കണം. ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു, അത് കട്ടിയായിരിക്കും. ഉപ്പ് ചേർക്കണം, ആവശ്യമായ ഉപ്പ്. ഇതിൻ്റെ അടിയിൽ കുറച്ചും കൂടെ ഉണ്ട്. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ചെറു തീയിലിട്ട് വേണം ഇത് ചൂടാക്കി എടുക്കാൻ കേട്ടോ. കാരണം കാശ്മീരി മുളക് പൊടി മറ്റു പൊടികളൊന്നും ഇതിൽ ചൂടാക്കി എടുത്തിട്ടില്ല. അപ്പോൾ കേട കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെറുതാക്കി ഒന്ന് ചൂടാക്കണം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചൂടാക്കിയെടുക്കാൻ.
നല്ലോണം ചൂടാക്കിയതൊക്കെ കാരണം പൊടികളാണല്ലോ, പെട്ടെന്നേ കരിഞ്ഞു പോകും ചെയ്യും. ഇനി ഇതിക്കാണ് ആ മാങ്ങ ഇടുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സാക്കി തന്നെ. ഇനി ഇതൊക്കെ നമുക്ക് ഇതായി പൊരിച്ച് വെച്ച മാങ്ങ ഉണ്ടല്ലോ, അതൊന്ന് ഇട്ടിട്ടൊന്ന് മിക്സാക്കാം. സമയം പതിനൊന്ന് പതിനാറ് പതിനൊന്ന് പതിനാറ്. ആദ്യം അവിടെ മോട്ടർ ഇടണുണ്ട്, അപ്പോൾ ടൈം ചോദിച്ചതാണ് കേട്ടോ. ഇവിടെ വെള്ളം അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോവാണ്. അപ്പോൾ പെട്ടെന്ന് വോൾട്ടേജ് കുറയും, വെള്ളം ഇല്ലെങ്കിൽ ഇത് സമയം നോക്കി നിൽക്കണം. അപ്പോൾ അതാണ് അഞ്ചാറ് മിനിറ്റൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ എണ്ണ മാങ്ങ റെഡിയായി. ഇത് നല്ലോണം അത് ചെറിയ തീയിലിട്ടിട്ടാണ് മിക്സ് ആക്കിയത് കേട്ടോ. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് തീ ഓഫാക്കിയിട്ട് ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഗ്ലാസിൻ്റെ കുപ്പി ഉണ്ടാവില്ലേ, അതിലിട്ടിട്ട് ശരിക്കും ഇങ്ങോട്ട് നല്ല രീതിയിൽ അടച്ച് വെച്ചിട്ട് അടുത്ത വർഷം എടുത്തു കഴിഞ്ഞാൽ ഒരു കേടുണ്ടാവില്ല കേട്ടോ. മാങ്ങ നമുക്ക് പൂതിയാണ് സമയത്തെടുത്ത് ചോറിൻ്റെയും കഞ്ഞിയുടെയും കൂടെ ഒക്കെ ഇത് തിന്നാം. ഇത് നമ്മുടെ എണ്ണ മാങ്ങ റെഡി. ഒരു ടേസ്റ്റും ഇല്ല അത്. അപ്പോൾ കുറച്ചൊരു മാസം രണ്ട് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. ഒരു വർഷം വരെ കേടാവാതെ ഇരിക്കുകയും ചെയ്യും. എണ്ണ മാങ്ങക്ക് വേണ്ടിയിട്ട് മാങ്ങ നുറുക്കിയെന്നല്ലോ, ഇതിൻ്റെ ബാക്കിയില്ല കേട്ടോ. മൂന്നാലണ്ടിണ്ട്. ഇതുകൊണ്ട് ഞാൻ പുളിങ്കറി ഉണ്ടാക്കണം പറഞ്ഞില്ലേ, അപ്പോൾ ആ മാങ്ങ വെച്ചിട്ടൊരു പുളിങ്കറി ഉണ്ടാക്കുക. ഏതായാലും ചെമ്മീനില്ലാത്തൊരു പുളിങ്കറി ഉണ്ടാക്കട്ടെ. പുളിങ്കറി അല്ല കേട്ടോ, മാങ്ങക്കറി. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച ശേഷം ഞാൻ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ കേട്ടോ. അതിന് ശേഷം തേങ്ങ ഒന്ന് പൊളിക്കാണ്ട്.
മാങ്ങയൊക്കെ നല്ലോണം വെന്ത് തുടങ്ങിക്കണം. അപ്പം മാങ്ങ നമ്മളെ മാങ്ങക്കറി വെന്ത് തുടങ്ങിയ ശേഷം ഇതിലേക്ക് നമുക്ക് മാ തേങ്ങ അരച്ചതൊന്ന് ഒഴിച്ചാൽ നമ്മളെ കറി റെഡിയായി. മഞ്ഞൾ കുറവാണ്, മഞ്ഞൾ കുറച്ചുകൂടി മഞ്ഞൾ കുറവായതുകൊണ്ട് വീണ്ടും മഞ്ഞൾ ചേർത്തി. അപ്പോൾ മാങ്ങക്കറി റെഡി. പുളിയിട്ടത് പുളിങ്കറി, മാങ്ങ ഇട്ടത് മാങ്ങക്കറി. മാങ്ങക്കറി കേട്ടോ ടേസ്റ്റ്. ഓഫാക്കാം. പപ്പടം വെച്ചിട്ട് നമുക്ക് ഫുഡ് കഴിക്കല്ലേ. നമുക്ക് പറ്റിയ കൂട്ടാനാണ്.
ഉം.
അച്ചാറ്
ആ മോനെ, ആ ആദ്യത്തെ മറ്റേ മാങ്ങ അച്ചാറില്ല.
ചോപ്പോ ഫ്രിഡ്ജിലാണ്, അത് കഴിയട്ടെ.
ഉം.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കേട്ടോ. ഇന്ന് ഇറച്ചി മീനൊന്നും ഇല്ലാത്ത ദിവസമാണ്. ഞങ്ങൾ ഹിബ വീഡിയോ എടുക്കുക പറഞ്ഞപ്പോൾ അവൾ വന്നില്ല കേട്ടോ ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ ഫുഡ് കഴിക്കാൻ വരിക. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ഇറച്ചി മീനില്ലെങ്കിലും ഇതുപോലെ നല്ല പുളിങ്കറി മതി ചോറ് പോകണമെങ്കിൽ. അടിപൊളി പുളി മറ്റേ മാങ്ങാക്കറി. അപ്പോൾ ഇത് ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.